കേരളത്തിൽ പിണറായി സർക്കാരിന് തുടർഭരണം സാധ്യമാണോ?
സാധ്യമാണ്.
സാധ്യമാണ്. പിണറായി തന്നെ വരും.
വരാം.
എന്തുകൊണ്ടാ?
അദ്ദേഹത്തിന് ഒരുപാട് നല്ല ഭരണത്തിലെ ഗുണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
Qualities ഉണ്ട്.
അതെ.
ഓക്കെ, അപ്പൊ ഇവര് UDF പറയും പോലെ തുടർഭരണം സാധ്യമല്ല എന്നുള്ള സാധനം ഒന്നും പ്രസക്തമല്ല.
അത് പ്രതിപക്ഷത്തിന് അവരുടെ ഒരു കടമയല്ലേ ഇതെല്ലാം പറയേണ്ടത്.
ഓക്കെ.
LDF വരുള്ളൂ.
LDF വരും. എന്തുകൊണ്ടാ? അവർ പറയുന്നത് പോലെ ഭരണ തകർച്ചയൊന്നുമില്ല.
UDFന്റെ അടി ബഹളം നിർത്തണം.
ഓ, തമ്മിലടിയാണ് അവർ.
അവരെ നിർത്തണം. അല്ലാതെ UDF കേരളത്തിൽ മേലെ വരില്ല.
ഓ, ഈ ഒരു സാഹചര്യത്തിൽ ഒരു അധികാരത്തിൽ വന്നിട്ട് ജനങ്ങൾക്ക് പ്രശ്നം.
ജമ്മത്ത് വരില്ല, ജമ്മത്ത് വരില്ല. അവര് അടിയും ബഹളം എന്ന് തീരണം, അന്ന് UDF വരുള്ളൂ.
സാധ്യമാണോ? പിണറായി തന്നെ അടുത്തൊന്നും വരാനാണ് സാധ്യത. ചേച്ചിയുടെ അഭിപ്രായം?
അതെ.
ചേച്ചിയുടെയോ? എന്തുകൊണ്ടാണെന്നറിയോ?
എന്തുകൊണ്ടാണ് എടുത്തു പറയാൻ കോൺഗ്രസ്സുകാരിൽ ഒരാൾ നേതാവായിട്ട്, നേതാവെന്ന് പറയാൻ ഒരാളില്ലല്ലോ.
മുഖ്യമന്ത്രി എന്ന നിലയിൽ അടുത്ത ഒരാളെ നമുക്ക് കാണാൻ നിലവിലില്ല.
അവർക്ക് എടുത്തു പറയാൻ ഒരാളില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും അടിയല്ലേ. അപ്പം നിലവിൽ ആ ചാൻസ് ഇല്ല.
ഓക്കെ, അതിന്റെയാണ് നിങ്ങളുടെ അഭിപ്രായം.
തീർച്ചയായിട്ടും.
പിണറായി തന്നെ ഇനിയും ഭരിക്കും.
ഭരിക്കും.
എന്തുകൊണ്ടാ?
നല്ല ഭരണമല്ലേ കാഴ്ചവെച്ചാണേ, എന്നാ കുഴപ്പം?
ഭരണം വരുമോന്നോ?
ആ, എന്താ അഭിപ്രായത്തില്?
90% സാധ്യതയുണ്ട്.
90%.
LDFന് തുടർ ഭരണം കിട്ടാനാ സാധ്യത.
അത്രയേ ഉള്ളൂ. 100%. സ്വരാജ് പരാജയപ്പെട്ടൊന്നും ബാധകല്ല. അതൊക്കെ വലിയ എഫക്ട്. ആ.
കേട്ടോ, LDF തന്നെ വരുള്ളൂ.
സാധ്യമാണ്. ആ.
LDF തന്നെ മൂന്നാം സർക്കാർ അധികാരത്തിലേറും.
ആ, വരും.
ഉണ്ടോ? ഉറപ്പാണ്. പിണറായി തന്നെ അടുത്തതും അധികാരത്തിൽ. ഓക്കെ.
ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്ട് ഞാൻ അതേന്ന് പറയും.
അതേന്ന് പറയും. പിണറായി തന്നെ മടങ്ങി വരും, അല്ലെ LDF തന്നെ ഭരിക്കും അടുത്ത വർഷം.
തുടർഭരണ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
തുടർഭരണ സാധ്യതയാണ്.
സാധ്യതയുണ്ട്. LDF തന്നെ വരും. LDF തന്നെ തിരിച്ചു വരും.
LDF തന്നെ തിരിച്ചു വരും, ഉറപ്പാ.
ഈ നിലമ്പൂരേറ്റ പരാജയം ഒന്നും എഫക്ട് ചെയ്യില്ല.
ഇല്ല.
ജയിക്കാൻ പോകുന്നത് LDF തന്നെ തിരിച്ചു വരും.
സാധ്യതയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധ്യതയാണ്, തള്ളിയൊന്നും പറയുന്നില്ല.
LDF തന്നെ വരും.
LDF തിരിച്ചു വരും എന്ന് പറഞ്ഞാൽ LDF എങ്ങോട്ടാ പോയത്? ഒരിടത്തേക്കും പോയിട്ടില്ല.
LDF സർക്കാർ മൂന്നാം ഭരണം സാധ്യമാണ്.
ഉറപ്പാണ്.
പിണറായി എന്ന് പറയാൻ പറ്റില്ല, കാരണം പാർട്ടിയാണ് തീരുമാനം എടുക്കുന്നത്.
പാർട്ടിയാണ് തീരുമാനം എടുക്കുന്നത്. ഓക്കെ, അപ്പോ സ്വരാജ് പരാജയപ്പെട്ടൊന്നും ബാധകല്ല.
അതൊന്നും ബാധകമല്ല.
അതൊന്നും
അതൊക്കെ അവിടെ നാല് പേരുടെ അനുസരിച്ച്. അത് മൂന്നാമത് സ്വതന്ത്രം ഉണ്ടായിരുന്നല്ലോ, അയാളുടെ പേരും കാര്യങ്ങളും ഞാൻ പറയണല്ലോ.
UDF ഭരിക്കാൻ സാധ്യത കുറവാണ്. അവരിലൊരു ഇതുവരെ അവരുടെ ഒരു ഐക്യം വന്നിട്ടില്ല.
ഐക്യം വന്നിട്ടില്ല.
ഐക്യം വന്നിട്ടില്ല. അവർ തമ്മിൽ തമ്മിൽ അടിയാ. അവർ ഒരുമിച്ച് നിൽക്കുവാണെങ്കിൽ അവർക്ക് വിജയിക്കാം.